തെരുവുനായ ശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് നജീം കളങ്ങര നടത്തുന്ന ഒറ്റയാൾ കാൽനട യാത്ര കൊല്ലം ജില്ലയിൽ. വീൽചെയറും തള്ളിയുള്ള ഒറ്റയാൾ യാത്ര ചവറയിലെത്തി. കാസർഗോഡ് മുതൽ സെക്രട്ടേറിയറ്റ് വരെയാണ് നജീമിന്റെ യാത്ര.
എൻ്റെ വീട് തേവലക്കരയിലാണ്, കൊല്ലം ജില്ലയിൽ തേവലക്കരയിലാണ്. ഞാനിപ്പം വരുന്നത് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ്. ഇന്ന് 46 ദിവസമായി. കഴിഞ്ഞ കേരള പിറവി ദിനത്തിൻ്റെ അന്ന് വന്നതാണ്. വിഷയം വേറൊന്നുമല്ല, മനുഷ്യന് വില കൊടുക്കാത്ത ജന്മമായത്. ഇന്ന് പട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത്. പട്ടിയെ സ്നേഹിക്കുന്നതൊക്കെ ഉണ്ട്, പക്ഷേ ഇന്ന് അമൃതമായിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല. ബൈക്ക് യാത്രക്കാർക്ക് നിരവധി അപകടങ്ങൾ, കന്നുകാലികൾ, ഇതിനെല്ലാം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന.
തെരുവുനായ ശല്യത്തിനെതിരെ ഒറ്റയാൾ സമരം നടത്തുന്ന നജീം കുളങ്ങരയുടെ യാത്ര 48-ാമത്തെ ദിവസമാണ് കൊല്ലം ജില്ലയിലെത്തിയത്. കാസർഗോഡ് മുതൽ സെക്രട്ടേറിയറ്റ് വരെ കാൽനടയായാണ് യാത്ര നടത്തുന്നത്. കടന്നുവരുന്ന വഴികളിലെ തദ്ദേശ സ്ഥാപന അധികൃതർക്ക് തെരുവുനായകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നിവേദനം നൽകിക്കൊണ്ടാണ് നജീം കടന്നുപോകുന്നത്. തേവലക്കര സ്വദേശിയായ നജീം നവംബർ 1-നാണ് സമരം ആരംഭിച്ചത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നായയുടെ വേഷം കെട്ടി വീൽചെയറുന്തി കാൽനടയായാണ് യാത്ര. തെരുവു നായ്ക്കൾ വരുത്തിവെച്ച അപകടങ്ങളും കടിയേറ്റ ഇരകളുടെ ഫോട്ടോകളും ഫ്ലെക്സുകളും വീൽചെയറിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 1.5 മാസം കൊണ്ടാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുക.
സെക്രട്ടേറിയറ്റ് ചെല്ലാൻ ഇനി 1.5 മാസത്തോടെ പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതോടൊക്കെയുള്ള പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ഈ യാത്ര 14 ജില്ലയും കവർ ചെയ്തുകൊണ്ട് ഇപ്പം നമ്മുടെ ചവറ പഞ്ചായത്തിലെത്തിയിരിക്കുന്നത്. ഇവിടെയും പരാതി സമർപ്പിക്കുക. ഉദ്ദേശ ലക്ഷ്യങ്ങൾ വേറൊന്നുമല്ല, ഇവിടെയൊക്കെ നടക്കുന്ന വന്ധീകരണങ്ങൾ മഹാ ഉടായ്പാണ്. കാരണം വന്ധീകരിക്കുക, കുറെ പട്ടികളെ പിടിച്ചോണ്ട് പോകും, ചെവി കട്ട് ചെയ്യും, കുറച്ച് പെയിന്റ് അടിച്ചു വിടും. ഇവിടെ അവരെന്തോ ടേപ്പ് വല്ലതും ചെയ്യുമോ? ടേപ്പ് വല്ലതും ഒട്ടിച്ചു വിടുന്നുണ്ടോ? നമ്മളെ മനഃപൂർവ്വമായിട്ട് കടുപ്പിക്കണം. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം.
തെരുവു നായ്ക്കളെ ശാസ്ത്രീയമായി വന്ധ്യംകരണം നടത്തുക, നായ്ക്കൾക്ക് സംസ്ഥാനത്തുടനീളം ഷെൽട്ടർ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നജീം യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. യാത്രയിൽ പഞ്ചായത്തുകൾ കയറിയിറങ്ങി പരാതികളും സമർപ്പിക്കുന്നു. തെരുവുനായ ശല്യ പരിഹാരത്തിനായി പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് ഒപ്പിട്ട പരാതികൾ മുഖ്യമന്ത്രിക്ക് കൈമാറും. കൂലിപ്പണിക്കാരനായ നജീം യാത്രയിൽ വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും പെട്രോൾ പമ്പുകളിലും കടത്തിണ്ണകളിലുമാണ്. സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ എന്നാണ് യാത്രയെക്കുറിച്ചുള്ള നജീം കളങ്ങരയുടെ മറുപടി.
പൊതുജനങ്ങൾ എല്ലാവരും സെക്രട്ടേറിയറ്റിൽ വരാൻ തയ്യാറുണ്ട്. ഈ പരാതികൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ കൈമാറുന്നത്. കൂടാതെ ജനങ്ങളെ കൂടെ നിന്നുകൊണ്ട് സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാനുള്ള പ്ലാനാണ് എൻ്റെത്. കൊല്ലണമെന്ന് പറയുന്നതല്ല, തെരുവ് നായ ഒരു ഷട്ടർ സംവിധാനത്തിൽ കൊണ്ടുവരിക. അതില്ലാ പഞ്ചായത്തിൽ, ഒരു പഞ്ചായത്തിൽ പറ്റത്തില്ലെങ്കിൽ അടുത്ത പഞ്ചായത്തിൽ.
ഭാര്യ സെലീന, മക്കളായ ഷാനു, ഹാത്തിം എന്നിവരുടെ പ്രോത്സാഹനവും പൂർണ്ണമായി നജീമിനുണ്ട്. തെരുവു നായ്ക്കൾക്കെതിരായ തന്റെ പോരാട്ടവുമായി നജീമിന്റെ യാത്ര തുടരുകയാണ്. News bureau, Chavara.